Welcome friends. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യുന്നത് പുഷപ്സാണ്. വീക്ക്ലി ഒരു ദിവസം നമ്മൾ വെറൈറ്റി പുഷപ്സ് ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു ഐറ്റത്തിലാണ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോർമൽ പുഷപ്പൊക്കെ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഈ വെറൈറ്റീസൊക്കെ ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇല്ല നിങ്ങൾ ബിഗിനർ ആണെങ്കിലും പുഷപ്സൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ തന്നെ ചെയ്യാൻ വേണ്ടി പോകുന്നത് നോർമൽ പുഷപ്പാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു ഐറ്റം നോർമൽ പുഷപ്പ്. ഷോൾഡർ വിഡ്ത്തിൽ ഹാൻഡ്സ് പ്ലേസ് ചെയ്യുക. ഓക്കെ, ഇത് കണ്ടോ, body straight. 1 2 3 4 5. അഞ്ചെണ്ണം വെച്ചിട്ടേ നമ്മൾ ചെയ്യുന്നുള്ളൂ. വളരെ എളുപ്പമുള്ളൊരു വർക്കൗട്ടാണ്. വീട്ടിൽ തന്നെ സുഖമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. അധികം ടൈമും വേണ്ട. പിന്നെ നിങ്ങളിതിൽ കുറച്ച് വെറൈറ്റി പുഷപ്സ് ആഡ് ചെയ്യണമെങ്കിൽ വളരെ അഡ്വാൻറ്റേജ് ആയിരിക്കും. നമ്മളിനി അടുത്ത പുഷപ്പിലേക്കാണ് പോകുന്നത്. വൈഡ് ഗ്രിപ്പാണ്. കൈ മാക്സിമം അകറ്റി വെക്കുക. ഓക്കെ, മാക്സിമം അകറ്റി വെച്ചിട്ടാണ് നമ്മൾ ഈ പുഷപ്പ് ചെയ്യുന്നത്. 1 2 3 4 5. അഞ്ചെണ്ണം വെച്ചിട്ടേ ചെയ്ത് പോകുന്നുള്ളൂ. ഇനി നമ്മൾ അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് നമുക്ക് ക്ലോസ് ഗ്രിപ്പ് ചെയ്യാം. അതായത് മാക്സിമം അടുപ്പിച്ച് വെക്കുക, ബോഡീനോട് ചേർത്ത് വെക്കുക. ഓക്കെ, ഇത്രയാണ് നമ്മൾ ഇത്രയേ കൊടുത്തിരിക്കുന്നുള്ളൂ. ആണോ ഈ ഒരു സ്പേസ്. ഇവിടെ നിന്ന് ഇതുണ്ടോ, 1 2 3 4 5. യെസ്. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഡയമണ്ടാണ്. ഹാൻഡ്സ് കണ്ടോ ഈ ഒരു രീതിയിൽ അടുപ്പിച്ച് പ്ലേസ് ചെയ്യുക. ഓക്കെ, ഇവിടെ വെക്കുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഇതാണോ, 1 2 3 4 5. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ചെറിയ വെറൈറ്റിയാണ്, പൈക്ക് പുഷപ്പ്. ഷോൾഡർ വിഡ്ത്തിൽ തന്നെ ഹാൻഡ്സ് പ്ലേസ് ചെയ്താൽ മതി. ഈ ഒരു ഇതിൽ കണ്ടോ ഇവിടെ. ഇനി ചെയ്യേണ്ടതാണ് ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നിന്ന് ഇതാണ് ഇങ്ങനെയല്ല നിൽക്കുന്നത്, ഇവിടെ നേരെ ഹിപ്പ് അങ്ങോട്ട് പൊക്കി കൊടുക്കുക. ഓക്കെ, കണ്ടോ, ഇതിങ്ങനെ ഈ ഒരു ഇതിലേക്ക് കൊണ്ടുവരിക. ഇവിടെ നിന്ന് നേരെ ഷോൾഡറിലേക്ക് ലോഡ് കൊടുക്കുക.
1. ഇപ്പം ഞാൻ നിൽക്കുന്നത് ഫിംഗറിലാണ് കണ്ടോ. ഫിംഗറിലൊക്കെ നിൽക്കുമ്പോൾ കൂടുതൽ ലോഡ് ഇതിലേക്ക് വരും. അല്ലെന്നാണെങ്കിൽ ടോയിൽ നിൽക്കുക ഇങ്ങനെ, ടോയിലല്ല ആ ബോൾ ഓഫ് ഫുട്ടിൽ. ഓക്കെ, എന്നിട്ട് ഇവിടെ നിന്ന് 2 3. ഇനി ഞാൻ ടോയിൽ കാണിച്ചു തരാം. 4 5. കണ്ടോ, പൈക്ക് ഈ ഒരു ഏരിയ നന്നായിട്ട് വർക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നൊരു പുഷപ്പാണത്. ഡയമണ്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഒപ്പം ഇതും ട്രൈ ചെയ്യുക. ഇനി നമ്മൾ അടുത്തൊരു വെറൈറ്റി പുഷപ്പിലേക്കാണ് പോകുന്നത്. നക്കിൾ. നോർമൽ പുഷപ്പ് ചെയ്യുന്ന ആ ഒരു ഇതിൽ തന്നെ ഹാൻഡ്സ് പ്ലേസ് ചെയ്യുക. മീൻസ് വെഡ്ത്ത്, ഷോൾഡർ വെഡ്ത്തിൽ തന്നെ പ്ലേസ് ചെയ്താൽ മതി. ചിലരിങ്ങനെ അടിക്കും, കണ്ടോ, ഇങ്ങനെ പിടിച്ചിട്ട് അടിക്കും. ശ്രദ്ധിക്കുക, ഇതുണ്ടോ, ഈ രണ്ട് നക്കിൾ മാത്രമേ ഉള്ളൂ താഴെ ടച്ച് ചെയ്യുന്നുള്ളൂ, ഇത് രണ്ടെണ്ണം ടച്ച് ആവുന്നില്ല. ഓക്കെ, ഈ ഒരു രീതിയിൽ ചിലരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ ഇങ്ങനെ പിടിച്ചടിക്കും. ഓക്കെ, ആംഗിൾ മാറ്റിയിട്ട് കണ്ടോ, ഇത് ചിലർ ഇങ്ങനെ കുത്തണതിന് പകരം ഇങ്ങനെ കുത്തിയടിക്കും. ഇതിൽ മൂന്നെണ്ണം ടച്ചാവും, ഇതൊരെണ്ണം ടച്ചാവത്തില്ല. ഓക്കെ, നമ്മൾ ചെയ്യുന്ന ഈ രണ്ടെണ്ണം ഫ്ലോറിൽ പ്ലേസ് ചെയ്തുകൊണ്ടാണ് രണ്ടെണ്ണം ടച്ച് ആവുന്നില്ല. ഓക്കെ, 1 2 3 4 5. ഇനി അപ്പോൾ അടുത്തൊരു വെറൈറ്റി പുഷപ്പാണ് നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതിൽ ആർച്ചർ എന്നാണ് ഇതിനെ പറയുന്നത്. ഇതിൽ നമ്മൾ ഹാൻഡ്സ് പ്ലേസ് ചെയ്യുന്നത് ഇങ്ങനെയല്ല. ഓക്കെ, അതിന് പകരം സൈഡിലേക്കായിട്ട് പോയിൻറ്റ് ചെയ്താണ്, ഈ സൈഡ് രണ്ട് സൈഡിലേക്കും പോയിൻറ്റ് ചെയ്താണ് പ്ലേസ് ചെയ്യുന്നത്. ഇത് പ്ലേസ് ചെയ്യുന്നത് മാത്രമല്ല, ഇത് ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ കുറച്ച് പണിയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളാദ്യം താഴെ കിടക്കുക. ഓക്കെ, കിടന്നിട്ട് എവിടെ നിന്ന് ഇതാണല്ലോ ഒരെണ്ണം ഇതിൻ്റെ അടുത്തായിട്ട് ഇങ്ങനെ പ്ലേസ് ചെയ്യുക. ഇതിങ്ങനെ പ്ലേസ് ചെയ്തിട്ട് അടുത്തത് ഈ സൈഡിലേക്ക് നീക്കി വെക്കുക. ഇതാണല്ലോ ഈ ഒരു ലെവലിൽ. എന്നിട്ട് ഇവിടെ നിന്ന് പൊങ്ങുക. ഓക്കെ, ഇതിനെ അഡ്ജസ്റ്റ് ചെയ്യുക, സെൻറ്ററിലേക്ക് വരിക. അവിടെ നിന്ന് ഇത് കണ്ടോ, 1 2 3 4 5. നമുക്കിനി അപ്പോൾ അടുത്ത പുഷപ്പിലേക്ക് പോകാം. ഇതിൽ നമ്മൾ റിവേഴ്സ് ഗ്രിപ്പാണ് ചെയ്യുന്നത്. എളുപ്പമാണ്, നമ്മളിങ്ങനെ പിടിക്കുന്നതിന് പകരം നേരെ തിരിച്ച് പിടിക്കുന്നു ഈ ഒരു രീതിയിൽ. ഓക്കെ, എന്നിട്ടാണ് നമ്മൾ പുഷപ്പ് ചെയ്യുന്നത്. നോക്കിയോ, കൈ ഇങ്ങനെ വെച്ചില്ലേ, തിരിഞ്ഞിരിക്കുന്ന കണ്ടോ, രണ്ട് കൈയും ഇവിടെ നിന്ന് ഇനി കണ്ടോ ഇതിലേക്ക് കൊടുക്കുക. 1 2 3 4 5. നമ്മളിനി അടുത്തായിട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത് സ്റ്റാഗേർഡാണ്. സ്റ്റാഗേർഡ് പുഷപ്പ് പലർക്കും അറിയാൻ പറ്റും. ഇത്ര വ്യത്യാസമുള്ളൂ. ഇത് കണ്ടോ, ഒരു കൈ ഇവിടെയാണ് വെക്കുന്നതെങ്കിൽ മറ്റേ കൈ കയറ്റിയായിരിക്കും വെച്ചിരിക്കുന്നത്. ഓക്കെ, രണ്ടും കണ്ടോ, ഒരെണ്ണം ഇവിടെയാണെങ്കിൽ ഒരെണ്ണം ഇവിടെ. ഓക്കെ, ഇത് ഇവിടെയാണെങ്കിൽ ഇത് ഇവിടെ. ഇതിൻ്റെ ഒപ്പം നമ്മൾ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ലെഗും കൂടി റേസ് ചെയ്ത് കൊടുക്കണേ. ഇതാണ് ഈ ഹാൻഡാണ് പുറകിലിരിക്കണമെങ്കിൽ ഓപ്പോസിറ്റ് ലെഗ് നമ്മൾ റേസ് ചെയ്ത് കൊടുക്കണേ. എന്നിട്ടാണ് നമ്മൾ പുഷപ്പ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇതിവിടെ ഇതിവിടെയും വെക്കാം. അപ്പോൾ റൈറ്റ് ലെഗ് നമ്മൾ റേസ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, നോക്കിക്കോ, ഒരെണ്ണം താഴെ ഒരെണ്ണം മേളിൽ. ഇനി നമ്മൾ ലെഗ് റേസ് ചെയ്യുന്നു. ഓക്കെ, ഇവിടെ നിന്ന് ലോഡ് ഈ ഹാൻഡിനാണ് കൂടുതൽ വരുന്നത് കണ്ടോ, ലെഫ്റ്റിന്. 1 2 3 4 5. അത് തന്നെ ചേഞ്ച് ചെയ്യുക. ഇത് കൊടുക്കുക, ഇത് ഫ്രണ്ടിലേക്ക് വെക്കുക, opposite leg. Yes, 1. Maximum leg പൊക്കി കൊടുക്കുക കേട്ടോ. 2 3 4 5. അടുത്തതും ഒരു വെറൈറ്റി പുഷപ്പാണ്. ഇതിൽ നമ്മൾ അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് മങ്കിയാണ്. Monkey PUSH UP. മങ്കിയിൽ നമ്മൾ ഹാൻഡ്സ് ഇങ്ങനെയാണ് പ്ലേസ് ചെയ്യുന്നത്. ഇതെന്തിന് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചില മാർഷൽ ആർട്സിലൊക്കെ ഈ ഒരു രീതിയിൽ അറ്റാക്ക് ചെയ്യും, ഈ ഒരു പോയിൻ്റൊക്കെ യൂസ് ചെയ്തിട്ട്. ഓക്കെ, അപ്പോൾ ഇത് സ്ട്രെങ്തൻ ചെയ്യാനും അതിൻ്റെ കൂടെ റിസ്റ്റ് നന്നായിട്ട്, റിസ്റ്റിനായിരിക്കും കൂടുതൽ സ്ട്രെയിൻ വരുന്നത് ഈ ഒരു മൂമെൻറ്റിലെ. അപ്പോൾ അതെല്ലാം ഒന്ന് സ്ട്രോങ് ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊരു പുഷപ്പാണ്. ഇതങ്ങനെ ചെയ്യണമെന്ന് ഞാനധികം സജസ്റ്റ് ചെയ്യുന്നില്ല. കാരണം നോർമലി ചെയ്യുന്ന ആ ഒരു സ്ട്രെങ്തനിങ് വർക്ക് തന്നെയാണ് ഈ ഒരു പുഷപ്പിലും ചെയ്യുന്നത്. പക്ഷേ നമ്മളുടെ റിസ്റ്റ് അല്ലെങ്കിൽ ഈ ഒരു ഏരിയ ഒന്ന് സ്ട്രെങ്തൻ ചെയ്യാനാണ് കൂടുതലായിട്ടും ഇത് ചെയ്യുന്നത്, എസ്പെഷ്യലി martialarts പഠിക്കുന്നവർ. പിന്നെ എൻ്റെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഫ്ലോറിൽ ഇത് അറ്റംപ്റ്റ് ചെയ്യരുത്. ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ ഒരു മാറ്റ് യൂസ് ചെയ്യുക, അല്ലെന്നാണെങ്കിൽ റഫായിട്ടുള്ള ഫ്ലോറിൽ ചെയ്യുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലും തെന്നാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഓക്കെ, നമ്മൾ മങ്കിയാണ് അറ്റംപ്റ്റ് ചെയ്യുന്നത്. ഹാൻഡ്സ് ഇങ്ങനെ പ്ലേസ് ചെയ്തിരിക്കുന്നു. ഇവിടെ നിന്ന് നേരെ ഇതിലേക്ക് കൊടുക്കുന്നു. 1. ധൃതി പിടിക്കരുത്. ഓക്കെ, പെട്ടെന്ന് അടിച്ച് തീർക്കാമെന്ന് വിചാരിക്കരുത്. 2 3 4 5. അപ്പോൾ അടുത്തത് നമ്മളൊരു വെറൈറ്റി പുഷപ്പാണ് അറ്റംപ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നേരത്തെ നമ്മൾ മങ്കി ചെയ്തപ്പോൾ ഓൾറെഡി പറഞ്ഞു മങ്കി എന്തിനാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള അറ്റാക്ക് എല്ലാം ചെയ്യുമ്പോൾ റിസ്റ്റിനൊന്നും വലിയ ഇഞ്ചുറി വരാതിരിക്കാനും റിസ്റ്റ് സ്ട്രോങ് ആകാനും വേണ്ടിയിട്ടാണ്. അതേപോലെ തന്നെ ഈ ഒരു രീതിയിലൊക്കെ അറ്റാക്ക് ചെയ്യാറുണ്ട്. ഈ ഒരു രീതി കണ്ടോ, ഇത് വെച്ചിട്ട് കണ്ടോ, ഇങ്ങനെയൊക്കെ അറ്റാക്ക് ചെയ്യാറുണ്ട്. അപ്പോൾ അത് ഒന്ന് അതിനൊരു എന്താ പറയുക എയ്ഡ് അല്ലെങ്കിൽ ആ ഒരു മൂവ്മെൻറ്റിനെയൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പുഷപ്പ് ചെയ്യുന്നത്. ഓക്കെ, കാണിച്ചു തരാം. ഇതാണ്ടോ ഇങ്ങനെ വെക്കുന്നത്. ഓക്കെ, നിങ്ങൾ പുഷപ്പ് ഒക്കെ കുറച്ച് ടഫായിട്ടുള്ള പുഷപ്സൊക്കെ ട്രൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതൊക്കെ ചെയ്യാം. അല്ല നിങ്ങൾക്ക് ഇത് വെച്ചിട്ട് യൂസ് വേണം. അല്ലെന്നാണെങ്കിൽ നിങ്ങളിതൊന്നും ചെയ്യുന്നതുകൊണ്ടിട്ട് വലിയതൊന്നുമില്ല. കാരണം ഇതിലൊക്കെ നോർമൽ പുഷപ്പിൻ്റെ ആ ഒരു ഇത് തന്നെയാണ് സ്ട്രെങ്തനിങ് കിട്ടുന്നത്. ഓക്കെ, എവിടെ നിന്ന് കണ്ടോ, 1 2 3 4 5. ഇതുണ്ടോ, ഈ ഒരു ഭാഗമാണ് ഫ്ലോറിൽ ടച്ചായിരിക്കുന്നത് ഇങ്ങനെ കണ്ടോ, ഇതാണോ ഇങ്ങനെ. ഓക്കെ, അടുത്തതിൽ വലിയ വെറൈറ്റി ഒന്നുമില്ല. നമ്മൾ സിംഗിൾ ഹാൻഡ് പുഷപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടു കാണാൻ എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. അപ്പോൾ വലിയ വെറൈറ്റി ഒന്നുമില്ല. അപ്പോൾ നമ്മളിനി ചെയ്യുന്നത് സിംഗിൾ ഹാൻഡ്. അപ്പോൾ ഒരു ഹാൻഡ് ഇങ്ങനെയല്ല പ്ലേസ് ചെയ്യുന്നത്, ഈ ഒരു ഇതിലുള്ളിലേക്കാക്കി പ്ലേസ് ചെയ്യുക. ഓക്കെ, കണ്ടോ. എന്നിട്ട് ലെഗ് സ്ട്രൈറ്റ് ആക്കി വെക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് 1 2 3 4 5. ചേഞ്ച് ചെയ്യുക കേട്ടോ. എപ്പോഴും രണ്ട് കൈക്കും ട്രൈ ചെയ്യുക, ഒരെണ്ണത്തിൽ സ്റ്റോപ്പ് ചെയ്യരുത്. ഓക്കെ, 1 2 3 4 5. യെസ്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ സിംഗിൾ ഹാൻഡ് ചെയ്യുമ്പോൾ ചിലർക്ക് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനത്തെ ഒരവസ്ഥയാണെങ്കിൽ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കയ്യിലേക്ക് വരുന്ന ലോഡ് മാക്സിമം കുറക്കുക. അതെങ്ങനെ കുറക്കുമെന്ന് കാണിച്ചു തരാം. ലെഗ് ഉണ്ടല്ലോ, ഇങ്ങനെ വെക്കണതിന് പകരം സ്പ്രെഡ് ചെയ്യുക. ഓക്കെ, ഇതുണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ലെഗ് സ്പ്രെഡ് ചെയ്തു. ഇനി എന്താ ചെയ്യേണ്ടതെന്നറിയോ? റൈറ്റിനല്ലേ ചെയ്യുന്നത്. റൈറ്റിന് ചെയ്യുമ്പോൾ റൈറ്റ് ഹാൻഡ് ഇവിടെ വെക്കുക. എന്നിട്ട് ഈ ലെഗിൻ്റെ ഇത് തിരിക്കണോ അയ്യോ കണ്ടോ, ഇത് ഇങ്ങനെ തിരിഞ്ഞു, ഇതിങ്ങനെ വെച്ചു. ഈ കൈക്കാണ് ചെയ്യണമെങ്കിൽ ഇങ്ങനെ നിൽക്കുന്നതിൽ നിന്ന് ഇതുണ്ടോ, ഇതിങ്ങനെ വെക്കും കണ്ടോ. ഓക്കെ, എന്നിട്ട് ഇവിടുന്ന് മാക്സിമം എന്തോരം സ്ട്രെച്ച് ചെയ്യണ് അത്രയും കുറവ് ലോഡായിരിക്കും വരുന്നത്. എന്നിട്ട് ഇവിടുന്ന് ഇതുണ്ടോ, വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പൊസിഷൻ എടുക്കാൻ നേരത്തുണ്ടല്ലോ, ഇവിടെ വേണമെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഈ കുറച്ച് ലോഡ് നമുക്കിവിടെ കൊടുക്കുക ഈ കൈ വെച്ചിട്ട്. അപ്പോൾ ഇതിങ്ങനെ വെച്ചിട്ട് ഇതുണ്ടോ, അപ്പോൾ നിങ്ങൾക്ക് സിംഗിൾ ഹാൻഡ് ചെയ്യാൻ പറ്റണമെങ്കിൽ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ചെയ്താൽ മതി. ഇതും പറ്റുന്നില്ല എന്നാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈറ്റുള്ളൊരു സർഫേസിൽ ചെയ്യുക. ലൈക്ക് ഇപ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഞാൻ ഈ സോഫ എടുത്ത് വെച്ചു. എന്നിട്ട് ലെഗ് സ്പ്രെഡ് ചെയ്യുക, ഇവിടെ കൈ വെക്കുക എന്നുണ്ടോ, 1 2 ഇങ്ങനെ അറ്റംപ്റ്റ് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുറച്ച് പുഷപ്സൊക്കെ അടിച്ചു. അപ്പോൾ നിങ്ങൾക്ക് ഇതെല്ലാം അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്, ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പിന്നെ ഞാൻ പറഞ്ഞ പ്രിക്കോഷൻസ് എന്തായാലും എടുക്കുക. ഞാനൊരു ഈസി ടു ടഫ് എന്നുള്ള ആ ഒരു രീതിയിലാണ് ചെയ്തു പോയിരിക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ടുള്ളതൊക്കെ ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ലാസ്റ്റത്തെ ആ ഒരു പുഷപ്സിലേക്കൊക്കെ വരിക. ഓക്കെ, പുഷപ്പ് എല്ലാവർക്കും വളരെ നല്ലൊരു വർക്കൗട്ടാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ പ്ലയോയാണ്. പ്ലയോ പുഷപ്സ് എന്ന് പറയും, പ്ലയോമെട്രിക് എന്ന്. ചെറുതായിട്ടൊരു കാർഡിയോ കൂടി നമ്മളതിൽ ആഡ് ചെയ്ത് കൊടുക്കണേ. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജമ്പ് ചെയ്യുന്നുണ്ട് പുഷപ്പിൻ്റെ ഒപ്പം. ഇതിൽ കുറേ പുഷപ്സ് ഉണ്ടായാലും ഒരു 2-3 എണ്ണം നമുക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ഫുൾ ജമ്പല്ല കൊടുക്കുന്നത്, ഹാഫ് ജമ്പാണ്. ഹാഫ് ജമ്പ് എന്ന് പറഞ്ഞാൽ ഹാൻഡ്സിന് മാത്രമേ നമ്മൾ ജമ്പ് ചെയ്യുന്നുള്ളൂ. ഓക്കെ, ആദ്യത്തെ നോർമലാണ് കേട്ടോ. ഇതുണ്ടോ, ഇവിടുന്ന് ചെറിയൊരു ജമ്പ്, ചെറിയൊരു ജമ്പാണ് കൊടുത്തത്, ഈ ഒരു മൂവ്മെൻറ്റേ ഉള്ളൂ. ഓക്കെ, ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ജമ്പ് ചെയ്തിട്ട് അതിൻ്റെ ഒപ്പം ഒരു ക്ലാപ്പ് കൂടി കൊടുക്കണേ. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യത്തെ ചെറിയൊരു മൂവ്മെൻറ്റ് മാത്രമേ വരുന്നുള്ളെങ്കിൽ ഇതിൽ നമുക്ക് കൈയെടുത്ത് ഹാൻഡ് അടിക്കാനുള്ളൊരു ടൈം കിട്ടണം. That means അത്രയും ശക്തിയിൽ നമ്മൾ താഴെ നിന്ന് പുഷ് ചെയ്യണം. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ നിൽക്കുന്നു, ഇതാണ്ടോ, ഇവിടെ നിന്ന് 1 2 3 4 5. ഇതെടുത്ത് ഇതടിച്ച് തിരിച്ച് അങ്ങോട്ട് പോകുന്ന അത്രയും ടൈം എയറിൽ നിങ്ങൾക്ക് ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം. ഓക്കെ, ഇനി നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ പറ്റിയില്ലെന്നാണെങ്കിൽ അടിക്കണ്ട, ഇത്ര കൊണ്ടുവന്നിട്ട് അപ്പം തന്നെ തിരിച്ചെടുക്കുക. ഓക്കെ, മനസ്സിലായോ? ഇത്ര കൊണ്ടുവരെ തിരിച്ചെടുക്കുക. ഓക്കെ, ഇനി നമ്മൾ അടുത്തൊരു മൂവ്മെൻറ്റാണ് എടുക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൽ നമ്മൾ ചെയ്യുന്നത് മുട്ടിൽ കൊണ്ടുവന്ന് നമ്മളൊന്ന് ടച്ച് ചെയ്യണം കൈ എടുത്തിട്ട്. ഓക്കെ, ഇതിനപ്പം എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടുതൽ ടൈം വേണം. ഓക്കെ, അപ്പോൾ ജമ്പ് ചെയ്യുന്ന കുറച്ചുകൂടി കൂട്ടി കൊടുത്താലേ നമുക്ക് ആ എയറിൽ അത്രയും ടൈം ബോഡി മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ജസ്റ്റ് ഒരു ടാപ്പ് കൊടുത്താൽ മതി. എന്നിട്ട് നേരെ വീണ്ടും ആ പുഷപ്പ് സ്റ്റാൻസിലേക്ക് തിരിച്ചു വരിക. ഓക്കെ, പോവാം. യെസ്, 2 3 4 5. ഇനി നമ്മൾ അടുത്തൊരു മൂവ്മെൻറ്റാണ് എടുക്കുന്നത്. ഇതിലെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കൈ ഫ്ലോറിൽ നിന്ന് എടുത്തിട്ട് ഇതുണ്ടോ നേരെ ഒന്ന് സ്ട്രെയിറ്റ് ആക്കണേണ്. ഇതിനെ പറയുന്നത് സൂപ്പർമാൻ എന്നാണ്, സൂപ്പർമാൻ പുഷപ്പ് എന്നാണ് പറയുന്നത്. ഇതും ഇപ്പം നമ്മൾ ചെയ്ത നാലെണ്ണം നമ്മൾ ഹാഫാണ് ചെയ്തിരിക്കുന്നത്. Because നമ്മൾ ഹാൻഡ്സിന് മാത്രമേ ജമ്പ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, ലെഗ് നമ്മൾ താഴെ തന്നെയാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഫുൾ ജമ്പ് നമുക്ക് അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഓക്കെ, ഇതിൽ ഹാഫ് തന്നെ പോട്ടെ. ഇനി നമുക്കിപ്പോൾ ഫ്രണ്ടിലേക്ക് കേട്ടോ, രണ്ട് ഹാൻഡ്സും ഫ്രണ്ടിലേക്ക്. ഈ മൂവ്മെൻറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ വെയിറ്റൊക്കെ ലിഫ്റ്റ് ചെയ്ത് ഭയങ്കരമായിട്ട് ഈ ഒരു ഏരിയ ടൈറ്റ് ആണെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് ഇത് അറ്റംപ്റ്റ് ചെയ്യാൻ നേരത്തുണ്ടല്ലോ, ഈ ഷോൾഡർ ജോയിൻറ്റിന് ഇഞ്ചുറി വരാനുള്ള ചാൻസ് ഉണ്ട്, സ്പ്രെയിനൊക്കെ ആവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് സ്ട്രെച്ചൊക്കെ ചെയ്ത് ഇത് ഹാൻഡ്സ് സ്ട്രെയിറ്റ് ആവുന്നുണ്ട് എന്നുള്ള ആ ഒരു ഉറപ്പൊക്കെ വരുത്തിയിട്ട് വേണം ഇത് അറ്റംപ്റ്റ് ചെയ്യാൻ. ഓക്കെ, നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. കൈ ചെറുതായിട്ട് വേർത്ത് തുടങ്ങി, അത് വേറൊരു പ്രശ്നമാണ്. ഫ്ലോറിൽ ചെയ്യുമ്പോൾ അതൊക്കെ സൂക്ഷിക്കണം. ഓക്കെ, നമുക്ക് പോവാം. ഇവിടെ നിന്ന് 1 2 3 4 5. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫിംഗർ പുഷപ്പാണ്. അതിൽ ആദ്യത്തേത് 5 finger PUSH UP. Okay, 5 finger PUSH UP നമ്മൾ ഒരു പ്രാവശ്യം കൂടി അറ്റംപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഫ്ലോറിൽ കൈ ഭയങ്കരമായിട്ട് തെന്നുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ഒന്നും കൂടി അറ്റംപ്റ്റ് ചെയ്യണതാണ്. ഇപ്പോൾ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട് ചെയ്യാൻ പറ്റി. ഈ ഫിംഗർ പുഷപ്പ് നക്കിളൊക്കെ ചെയ്യാൻ നേരത്ത് കുറച്ചുകൂടി ബെറ്റർ ടൈലിനേലും കുറച്ച് റഫായിട്ടുള്ള സർഫേസ് അല്ലെങ്കിൽ ഒരു മാറ്റ് ഇട്ടിട്ട് ചെയ്യുക. കാരണം ഇതിലൊക്കെ കൈ വേർക്കണമെങ്കിൽ ഇങ്ങനെ തെന്നാനും അതുകൂടാതെ ഫിംഗർ തെന്നാനുള്ളൊരു ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും ബെറ്റർ റഫായിട്ടുള്ളൊരു ഫ്ലോറിൽ ചെയ്യുന്നതായിരിക്കും. 3 ഫിംഗർ പുഷപ്പാണ് നമ്മളിനി ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇനി നമ്മൾ ട്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത് 2 ഫിംഗർ പുഷപ്പാണ്. ഈ 2 ഫിംഗർ യൂസ് ചെയ്തിട്ട്. ഓക്കെ, പ്ലേസ് ചെയ്യുക. അത് കഴിഞ്ഞ് 1 2 3, മൂന്നെണ്ണം പറ്റുള്ളൂ. നോർമൽ പുഷപ്പ് തുടങ്ങി സിംഗിൾ ഹാൻഡ് വരെ നമ്മൾ ആദ്യത്തെ ഒരു സെറ്റിൽ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു പ്ലയോ പുഷപ്പ്, അതായത് 4 എണ്ണം, just jump, jump and clap, kneel tap, പിന്നെ അതുകൂടാതെ സൂപ്പർമാൻ, ഇത്രയും നമ്മൾ അറ്റംപ്റ്റ് ചെയ്തു. അപ്പോൾ നിങ്ങൾ പുഷപ്പൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് എങ്കിൽ നിങ്ങൾക്കിതെല്ലാം അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്. കാരണം നല്ല വർക്കൗട്ടാണ്. ഞാനിതങ്ങനെ ഡെയിലി ചെയ്യാറില്ല. മേ ബി ലൈക്ക് ആഴ്ചയിൽ ഒരു തവണ അല്ലെങ്കിൽ 2 തവണ അങ്ങനെയാണ് ചെയ്തു പോകുന്ന ആ ഒരു പാറ്റേൺ. ഇപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ ചിലതൊക്കെ നമുക്ക് എന്താ പറയുക, ചെയ്യാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് പതിയെ പതിയെ വിട്ടു വിട്ടു പോകും. ചില പുഷപ്പൊക്കെ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റാതെയാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ എൻ്റെ കയ്യിൽ നിന്ന് പോയൊരു പുഷപ്പാണ് ഈ ഒരു സംഭവം. ഈ ഒരു രീതിയിൽ എനിക്ക് നേരത്തെ എടുക്കാൻ പറ്റുമായിരുന്നു, ഇപ്പോൾ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മളുടെ കയ്യിൽ നിന്ന് പതിയെ ചെയ്യാതിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റാതെയാവും. അപ്പോൾ ഒരാഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കണ്ടിന്യൂ ചെയ്യുക. പിന്നെ നിങ്ങൾ നോർമൽ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ്, ഒരു ബിഗിനറല്ല എന്നാണെങ്കിൽ നിങ്ങൾക്കിതെല്ലാം ഒന്ന് അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്. അല്ല നിങ്ങൾ സ്റ്റാർട്ടിങ് ആണെങ്കിൽ ആദ്യത്തേക്ക് ഒരുവിധം നല്ല രീതിയിൽ ക്ലിയറായിട്ട് പതിയെ പതിയെ പ്രോഗ്രസ് ചെയ്ത് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.